അഴിമതിയും കൈക്കൂലിയും ഒരു രാജ്യത്തിന്റെ പലയിടങ്ങളിലായി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവർ ഇതിനിടയിൽപ്പെട്ട് ഞെരുങ്ങി മരിക്കുന്നു. മറ്റുള്ളവർ സസുഖം വാഴുന്നു. ഇതെല്ലാം തുടച്ചു നീക്കാൻ ഒരു ദിവസം ഒരാളെത്തുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ 2 എന്ന സിനിമയുടെ മുഴുവൻ കഥയല്ല. അതിൽ കൈക്കൂലിക്കാരനായ അച്ഛനെ നായകൻ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു ഇമോഷണൽ രംഗമുണ്ട്. അതിന്റെ യാഥാർത്ഥ്യവശത്തെ പറ്റിയാണ്. അഴിമതി, കൈക്കൂലി ഇത് ചെയ്ത് ചെയ്ത് ശീലമാകും. അത് തൊഴിലിന്റെ ഭാഗമാകും. പിന്നെ അതൊരു തെറ്റായി തോന്നില്ല. പിന്നീടത് ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ആ അഴിമതിപ്പണം കൊണ്ടാണ് അയാളുടെ വീട് അത്തരത്തിൽ കഴിയുന്നത്. അവരുടെ ജീവിതം സന്തോഷപൂർണ്ണമാണ്. അതില്ലാതാക്കാൻ അവർ ഒരുക്കമല്ല. പിന്നെ അഴിമതി അല്ലെങ്കിൽ കൈക്കൂലി അത് എല്ലാ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും ചെയ്യുമ്പോൾ അത് പൂർണ്ണമായും ഒരു തൊഴിലായി മാറും. പിന്നെ ആ ഒരു വരുമാനം നഷ്ടമാകാൻ അവരിഷ്ടപ്പെടില്ല. അത് ഗംഭീരമായി തന്നെ തുടരും. ഇവിടെ സിനിമയിലെ പോലെ ഇന്ത്യനെ പോലുള്ള ഒരാൾ വന്നാൽ, മാത്രമല്ല അത് പുതിയ തലമുറയുടെ താല്പര്യം കൊണ്ടുകൂടിയാണെങ്കിൽ സിനിമയിൽ കാണിച്ച കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കാം. കാരണം അഴിമതി, കൈക്കൂലി പോലുള്ള വഴിവിട്ട എന്നാൽ ചെയ്ത് ശീലമായാൽ കൂടുതൽ കൂടുതൽ ചെയ്യുന്ന ഈ പ്രവൃത്തി പാരമ്പര്യമായി ചില വിഭാഗത്തിന്റെതാണ്. ഉദാഹരണത്തിന് ഉദ്യോഗസ്ഥരുടെ, അതുപോലെ അധികാരികളുടെ. ഇത് നല്ല രീതിയിൽ കൃത്യനിർവഹണം നടത്തുന്നവരെയും ബാധിക്കും. സിനിമയിൽ നമ്മൾ കണ്ടത് ഇത്തരത്തിലുള്ള കൈക്കൂലിക്കാരെ ശിക്ഷിക്കാൻ സേനാപതിയെ കൊണ്ടുവരുന്നു. പുതുതലമുറയുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ യൂണിവേഴ്സിലെ ഇന്ത്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന സേനാപതി നാട്ടിലെത്തിയതിനു ശേഷം അവരോട് സ്വന്തം വീട്ടിലുള്ള കൈക്കൂലിക്കാരെ നിങ്ങൾ ആദ്യം കണ്ടെത്തി ശിക്ഷിക്കാൻ പറയുന്നു. സിനിമയിലെ നായകൻ അതുവരെ നല്ല ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ച തന്റെ അച്ഛൻ ഒരു കൈക്കൂലിക്കാരനാണെന്നും അതുവഴി കുറെ പാവങ്ങളുടെ ദുഃഖത്തിനും മരണത്തിനും കാരണക്കാരനായിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നു. ഇവിടെ മകന് അച്ഛനെ ഓർത്ത് ദുഃഖമുണ്ട്. അച്ഛൻ നേടിക്കൊടുത്തതാണ് ഈ സുഖകരമായ ജീവിതം, അതിലൊന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് അച്ഛൻ തന്നെ പറയുമ്പോൾ അതൊക്കെ മറ്റുള്ളവരുടെ കണ്ണീര് വീണ കാശുകൊണ്ട് കെട്ടിപ്പടുത്തതല്ലേ എന്നും സത്യസന്ധമായി കൃത്യനിർവഹണം നടത്തി ചുരുങ്ങിയ ശമ്പളത്തിലാണ് ജീവിച്ചിരുന്നതെങ്കിലും ഞാൻ അഭിമാനിച്ചേനെ എന്ന് മകൻ പറയുന്നിടത്ത് അച്ഛൻ പതറുന്നുണ്ട്. കാരണം അച്ഛൻ തന്നെയാണ് മകനെ നേരും നെറിയുമുള്ളവനായി വളരണമെന്ന് ജീവിതത്തിൽ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നതും. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ആദർശത്തിൽ ഇതൊക്കെ പറയുകയും കുടുംബത്തിനു വേണ്ടി സമ്പാദിക്കുമ്പോൾ എല്ലാം മറന്ന് കൈക്കൂലി വാങ്ങുകയും അല്ലെങ്കിൽ കൃത്യനിർവഹണത്തിൽ വൻ വീഴ്ച വരുത്തിക്കൊണ്ട് സമ്പാദിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ സിനിമയിലാണെന്ന് കരുതി നിസ്സാരമാക്കണ്ട. ജീവിതത്തിൽ ഇതിലും ദയനീയമായിരിക്കും സ്ഥിതി. കാരണം നമ്മളൊന്ന് ചുറ്റിലും കണ്ണോടിച്ചാൽ മതി, അധികാരികളിലായാലും ഉദ്യോഗസ്ഥരിലായാലും നമുക്ക് കാണാം ഇവരെയൊക്കെ.
തിരിച്ച് സിനിമയിലേക്ക് വന്നാൽ അച്ഛനെ ജയിലിലാക്കിയ മകനെ അമ്മ വീടിന് പുറത്താക്കുന്നുണ്ട്. സ്വന്തം മകൻ കാരണം അച്ഛൻ ജയിലിലായതിനു ശേഷം സങ്കടം സഹിക്കാതെ അമ്മ ആത്മഹത്യ ചെയ്യുന്നു. നായകന്റെ കൂട്ടുകാർ അവരുടെ സ്വന്തം വീടുകളിലും ഇതുതന്നെ ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ചത് മോശമായ അനുഭവങ്ങൾ. അങ്ങനെ നാട് നന്നാക്കാൻ ഇറങ്ങിയ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട സ്ഥിതിയിൽ അവരുടെ ആരാധ്യ കഥാപാത്രമായ ഇന്ത്യനെ അവർ തന്നെ നാട് കടത്താൻ തയ്യാറാകുന്നു. ഇവിടെ എന്താണ് നമ്മൾ കണ്ടത്? സമൂഹത്തിലെ അഴിമതി പോലുള്ള കൊള്ളരുതായ്മകൾ ഇവയെല്ലാം പുറത്തേക്കിറങ്ങി ശുദ്ധീകരിക്കുന്നതിന് മുൻപേ വീട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് ശ്രമിച്ചവർ നേരിട്ട മോശമായ അനുഭവങ്ങൾ. അങ്ങനെ സമൂഹം ശുദ്ധീകരിക്കാൻ ആരെ കൊണ്ടുവന്നോ അവരെ പറഞ്ഞുവിടാൻ അവർ നിർബന്ധിതരാകുന്നു. അവർക്കറിയാം ഇതിനൊന്നും കാരണം അയാളല്ല, ഇവിടുത്തെ രീതികളാണ്. പല കൊള്ളരുതായ്മകളും കണ്ടില്ലെന്ന് നടിക്കുന്ന ഇവിടുത്തെ സിസ്റ്റം നന്നാക്കാൻ ശ്രമിക്കുന്നവരെ ഇമോഷണലായി തകർക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്യുന്ന അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സിനിമയിൽ കാണിച്ച ഈ സംഭവം ജീവിതത്തിലായിരുന്നെങ്കിൽ എങ്ങനെ നടന്നേനെ? വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. കാരണം ഈ കൊള്ളരുതായ്മകൾ ജീവിതത്തിൽ അത്രയും ആഴത്തിൽ ശീലമാക്കിയ ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഈ വീഡിയോയുടെ ആദ്യം നമ്മൾ വായിച്ച പോലെ ശിക്ഷയില്ലായ്മയാണ് എല്ലാ ക്രമക്കേടുകളും ശീലമാകാൻ കാരണം എന്ന് കരുതി മാറ്റമുണ്ടാവേണ്ടിടത്ത് അതുണ്ടാവുക തന്നെ വേണം. ആ മാറ്റം ചില്ല തൊട്ട് അടിവേര് വരെ മാറ്റുന്നതുമായിരിക്കണം.